ഫാന്.
ഫാനിട്ടാ നമ്മൾ പറയുന്നൊന്നും കേൾക്കാൻ പറ്റില്ല.
ഹലോ, ഇറങ്ങിയാ? ഞാൻ വാട്സാപ്പിൽ മരുന്നിട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിയിട്ട് എത്ര രൂപയാവുമെന്ന് പറയോ? അമ്മയ്ക്കുള്ള. എങ്കിൽ ഇന്ന് ഉണ്ടെങ്കിൽ കൊണ്ടുവരണേ. ഓ, കുഴപ്പമില്ല, കമ്പനി വേറെ ആണെങ്കിലും കുഴപ്പമില്ല. ആ ബിപിയുടേത് അത് തന്നെ വേണേ. ഓ, ശരി.
തുറക്കാത്ത പൊൻവാതിൽ തുറന്നു ഞാൻ തന്നിട്ടും പിണക്കമെന്നോടെന്തിനാണ്? പരിഭവം മാറുവാൻ ഇന്നെന്തു വേണം? ഹായ്, ഹലോ. ഞാൻ അങ്ങോട്ട് ലൈവിൽ ഇന്ന് വന്നില്ലേ അല്ലേ? ഇന്നലെയും കുറച്ച് തിരക്കായിരുന്നു. വഴിയിൽ വെച്ചാണ് ലൈവിൽ കയറിയത്. വാച്ച് ചെയ്തുകൊണ്ടിരുന്നു, പക്ഷെ കമൻ്റ് ഇടാൻ പറ്റിയില്ല. Okay, thank you. മോളെ ഒന്ന് വിളിക്കണേ കണ്ട. ഹായ് ആൻറ്റി എന്ന് പറ.
ഹായ് ഹാൻറ്റി.
നീ കളിച്ചോണ്ടിരിക്കാതെ കാര്യം പറ.
ആരും ആഗ്രഹമില്ല.
ആഗ്രഹമില്ലേ? സുഖമില്ലായിരുന്നു. ഓ, എന്തു പറ്റി? എന്നാലും വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ഏരി ഇതൊന്ന് അഡ്ജസ്റ്റ്.
ഇങ്ങനെ.
നേരത്തെ ലൈവ് കഴിഞ്ഞു. ആ, ഞാൻ വഴി വെച്ച് നോക്കിയപ്പോൾ കണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് കയറി കമൻ്റ് ഇടാനൊന്നും പറ്റില്ല. എന്തായാലും വാച്ചിങ് ഉണ്ടാവും. എല്ലാവരും ലൈക്ക് ഇടാൻ പറ മോളെ.
എല്ലാവരും.
നീ പറയുന്നതൊന്നും ആർക്കും കേട്ടൂടാ. ആ, ലൈക്ക് ചെയ്ത്. പോ, മക്കളെ പോ. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. വലിയ വീഡിയോസും രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്, അതും കയറി കാണണം. സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം.
അമ്മ വാ, നമുക്ക് കിടക്കാം.
മോള് കിടക്കാൻ ബഹളം തുടങ്ങി.
കിടക്കാം.
നമ്മളെ ലൈവ് ടൈം ഇതാണ്. ഇന്നലെ വരാൻ പറ്റിയില്ല.
ഒരു ഹായ് പറയാൻ പറയൂ എല്ലാവർക്കും.
തുറക്കാത്ത പൊൻവാതിൽ തുറന്നു ഞാൻ തന്നിട്ടും.
പോയി.
എൻ്റെ തുറക്കാത്ത പൊൻവാതിലൊക്കെ നിങ്ങൾ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. ഹായ്, ഹലോ. ഇത് കണ്ടിട്ട് അങ്കനവാടിയാണെന്ന് വിചാരിച്ച കളയിൽ നമ്മളെ വീടാണ്. നമ്മളെ പെണ്ണും പിള്ളേരെ കരവിരുതുകളാണ് ഈ കാണുന്നതെല്ലാം. അയ്യപ്പ ആഞ്ജനേയ. 10-23 പേര് വന്നേക്കുന്നത്. നമുക്കവിടെ ലൈക്ക് പോലും കാണില്ല.
Why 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 why? എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ? ഒന്നും പറയാതെ ഒക്കെ അറിഞ്ഞോളും. எல்லோருக்கும் வணக்கம். அடிச்சு கயറി வாங்க, வந்து லைக் போடுங்க. எஸ், அந்த லைக்கு மேலே போடுங்க. இந்த லைக் பட்டனில் டச் பண்ணுங்க. அப்போ லைக்கோட ஆப்ஷன் வரும். അനിയത്തിപ്രാവിന് പെയറിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്.
സൗണ്ട് വരുന്നു.
ഓ, ഇതെട്.
ഓഫ് ചെയ്യാനോ?
ഒരു ഉപയോഗമില്ലാത്ത ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഒരു ഉപയോഗമില്ലാത്ത ആരെങ്കിലും നിങ്ങൾക്കുണ്ടോ? എന്നാൽ എനിക്കുണ്ട്, എനിക്ക് ചുറ്റുമുണ്ട്.
ഇനി എടുക്കുമോ ഞാൻ? ഇനി എടുത്തു.
ലൈവില് സംസാരിക്കാൻ മേട്ടർ കിട്ടാതെ വെയിറ്റ് ചെയ്യായിരുന്നു.
തീരാറി.
നിങ്ങൾക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് കാണും ഒരു യൂട്യൂബുമായിട്ട് മുന്നോട്ട് പോകാം.
ആ കൂടെ റീൽ ചെയ്തിരിക്കണ പിന്നെ ആര് സപ്പോർട്ട് ഇല്ലാത്തുണ്ടോ?
കേട്ടോ,
അതിനെ സപ്പോർട്ട് തന്നെ പറയണം.
നമുക്കൊന്നും സപ്പോർട്ടില്ല.
അതിനെ സപ്പോർട്ട് തന്നെ പറയണം. പറയണ്ട.
ഓഫായി വീണ്ടും ഓണായി ഒക്കെ വന്നു പോയൊക്കെ ഇരിക്കുകയാണ്. ആണ് കാര്യം. മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ തളർത്താൻ ശ്രമിക്കുന്നു ചിലർ.
നന്നായി ഉണ്ട് മുളക്.
അമ്മ.
അതിന്റെ രണ്ട് വിക്സ് നോക്കുമ്പോൾ എനിക്ക് വേണം.
പഴനിമല മുരുകന് പള്ളിവേലായുധം പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹനം.
606 രൂപ. എന്റെ ഒന്ന് നോക്കി.
ഹായ് ഹലോ ടോട്ടലാ.
606. ന്യൂസല്ല, ഞാൻ പൈസ എടുക്കുന്നു. എൻ്റെ ഞാൻ അന്ന് മാറ്റി വെച്ചില്ലേ? ആ, അത് ഇമ്പോർട്ടൻ്റ്. അതിനെനിക്ക് റിസ്ക് എടുക്കാൻ വേണ്ടി.
പെണ്ണെന്തിരി നീ അങ്ങോട്ട് പോയി നോക്ക്.
അത് വിക്സ് എടുക്കാൻ, അവള് വിക്സ് എടുക്കാൻ പോയി. അത് അച്ഛൻ ചോദിച്ചത്.
ഇത് പറയാനും നോക്ക്, ഒരു പന്നി. ലൈവ് ഇടാൻ സമയമാകുമ്പോ ഓരോരോ കിറുക്കത്തനം കൊണ്ടുവരും. ഇനി പടി നടക്കും കുറെ കഴിയുമ്പോ. താമരപ്പൂവിൽ വാഴും ഉണ്ണിയല്ലോ നീ. മുടിയൊക്കെ നരച്ചു തുടങ്ങി. ഈശ്വര, ആയുസിന്റെ പകുതി ജീവിച്ചു. മുക്കാലൊക്കെ എത്തിയവർ ഇപ്പോഴും ഒന്നും അറിയാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെ 120-ന്റെ കാൽക്കുലേഷനിലൊന്നും ആരും ഇരിക്കണ്ട. ഒരു 65 അങ്ങറ്റം വയ്യ, അല്ലെങ്കിൽ 70 അതൊക്കെ തന്നെ. അതിനകത്ത് വെച്ച് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് തീർത്തോളണം. ഒരു 65 വയസ്സ് നിങ്ങൾ ആയുസാണ് എന്ന് ചിന്തിച്ചോണ്ട് ഇപ്പോൾ എത്ര വയസ്സായി, ഇനി എത്ര വർഷം കാണും. അതുകൊണ്ട് അതിനകത്ത് വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തോളണം. ഇനി കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ ഈ പണ്ടത്തെ കണക്കിൽ 120 ആണ് ആയുസ് എന്നൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അതിന്റെ പകുതിയൊക്കെ ഉള്ളൂ ഇപ്പോൾ. ദിനം പ്രതി ഓരോരോ പുതിയ പുതിയ രോഗങ്ങളാണ്. വായുവിന് വൈറസ്, മഴയ്ക്ക് വൈറസ്. അതുകൊണ്ട് അസുഖം വന്ന് ചാവും മുമ്പേ എന്തെങ്കിലും ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ ചെയ്ത് തീർക്കാൻ നോക്കുക. ആയുസിന്റെ മുക്കാലെത്തിയവരും ഇപ്പോഴും ഒന്നും അറിയാത്ത അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. Don't close. ഹീറ്റായിരുന്നു ഫോണ്, ഹീറ്റായിരുന്നു. 15 മിനിറ്റ് ലൈവാ, 15 മിനിറ്റായി. അടുത്തൊരു 15 മിനിറ്റ് കൂടി ഇടാം, ഇത് കട്ട് ചെയ്യാം.